TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
നാടിനറിയാം നല്ലതേതെന്ന്. CP Marbles and CP Eleganza, Vavad, Koduvally, Velimukku, Malappuram.
പഠനകാലം തൊട്ട് കവിതകളും ഗാനങ്ങളും എഴുതിയ ഫസൽ കൊടുവള്ളി രാഷ്ട്രീയ ഗാനങ്ങളും താരാട്ടുപാട്ടുകളും കല്യാണപ്പാട്ടുകളും ചരിത്രഗാനങ്ങളുമായി 1000-ത്തിലധികം പാട്ടുകൾക്ക് വരിയൊരുക്കി. ആൽബം ഗാനങ്ങൾ, കവിതകൾ എന്നിവയും രചിച്ചു. മൗനാക്ഷരങ്ങൾ എന്ന സിനിമയിലെ സ്നേഹത്തിൻ എന്ന ഗാനം ഫസലിന്റേതാണ്. മലയാളത്തിലെ പ്രമുഖരായ ഗായകർ ഇദ്ദേഹത്തിന്റെ വരികൾ ആലപിച്ചിട്ടുണ്ട്. നിലാമലരെ, എൻ അഴകെ, അഹദോനെ കേഴുന്നു, ഓർമ്മകൾ ഉണ്ടായിരിക്കണം, കൊലുസ്, പൂവാലൻ കിളി കുട്ടിപ്പാട്ടുകൾ തുടങ്ങിയ ഗാനങ്ങൾ ആസ്വാദക ഹൃദയം കീഴടക്കിയതിൽ ചിലതാണ്. 2017, 2018, 2019, 2023 സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലെ മികച്ച മാപ്പിളപ്പാട്ടുകൾ ഫസലിന്റേതായിട്ടുണ്ട്. കൊടുവള്ളി വലിയപറമ്പ് AMUP school അധ്യാപകനായ ഫസൽ കോഴിക്കോട് ആകാശവാണി കാഷ്വൽ അനൗൺസറും പ്രോഗ്രാം അവതാരകനുമാണ്. ചെറുവാടി ചിന്ത് ചരിത്ര സിനിമയിൽ അധികാരി ഉണ്ണീനായി അഭിനയിച്ചു. വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ മാപ്പിള കലാ പരിശീലന ക്യാമ്പ് ഡയറക്ടറായ ഇദ്ദേഹം കോഴിക്കോട് ആശ അംഗമാണ്. 15 വർഷമായി വിവിധ മാപ്പിള കലാമത്സരങ്ങളിൽ വിധികർത്താവുമാണ്.